പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് ആഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ കർത്താവ് ഇതിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ അഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതര് ഞാൻ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങളെ പോകാനെടുക്കുന്ന ദിക്കികളെ ഇന്ന് നിങ്ങൾ സംസാരിക്കാറുണ്ട് വ്യക്തികളെ ഇന്ന് നിങ്ങൾ കയറിയിറങ്ങുന്ന ഓഫീസുകളെ ഇന്ന് കയറിയിറങ്ങുന്ന സ്ഥാപനങ്ങൾ നിങ്ങൾ ഒപ്പിടേണ്ട പേപ്പറുകൾ കൊണ്ടുപോകേണ്ട രേഖകൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ ആശുപത്രി കിടക്കുന്നവർ എത്ര വേഗം തിരികെ വരുന്നതിന് വേണ്ടിയും രോഗം കണ്ടുപിടിക്കാത്തവർക്ക് എത്രയും രോഗം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ ചോദിച്ചാൽ ഡോക്ടറിനെ കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവ് ഇന്ന് ഓരോരുത്തരും അപേക്ഷ പൂരിപ്പിക്കുന്നവരുണ്ട് ഇൻ്റർവ്യൂവിൽ പോകുന്നവരുണ്ട് വൈവെഴുതുന്നവരുണ്ട് ഡോക്ടറിൻ്റെ തിസ് ഒരുക്കുന്നവരുണ്ട് അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നവരുണ്ട് അങ്ങനെ ഓരോരോ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ മക്കളും കർത്താവിന് നാമത്തിൽ അലങ്കരിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ വിവാഹരഹിത വിവാഹ ഒത്തു വരാത്തവർ മക്കളില്ലാത്തവർ ഭവനരഹിതർ സ്ഥലമില്ലാത്തവർ സ്ഥലം പൊക്കുവർ ചെയ്യാത്തവർ പാകം ഉടമ്പടി ചെയ്യാത്തവർ സ്ഥലത്തെപ്പറ്റി കേസുകളുള്ളവർ കരഭൂമികൾ അതുപോലെ തന്നെ പാഠശേഖരങ്ങൾ കരഭൂമിയാക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ വ്യത്യസ്ത എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒത്തുതീർപ്പിന് പോകേണ്ടവർ ചർച്ചയ്ക്ക് പോകുന്നവർ സമാധാനത്തിൽ എത്തിക്കേണ്ടവർ അവർക്കെല്ലാം പരിശുദ്ധാത്മ അവിടെ കൂടെ വരികയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൊച്ചിൻ്റെ അടയാളത്തിൽ വിദൂര യാത്രക്കാരെയും ഹ്രസ്വ യാത്രക്കാരെയും കർത്താവിനും നാമത്തെ ആശീർവദിക്കുന്നു നിത്യം പിതാമ്പുത്തൂനും പരിശുദ്ധാത്മവുമായ സർവേശ്വര നെയ് സ്വാമി നമ്മളെ ഉടമ്പടി എടുക്കുന്നവരും അല്ലാത്തവരും അരമണിക്കൂർ ബൈബിൾ വചനം വായിക്കണമെന്ന് മൻഡേറ്ററി അല്ലേ എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ വചനം വായിക്കണം എന്നറിയാവൂ വചനം സമ്പൂർണ്ണ ആഹാരമായതുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് അതിൻ്റെ സമ്പൂർണ്ണ രൂപമാണ് ഇപ്പം നമ്മൾ കാറ്റഗിസത്തില്ലേ കാറ്റഗിസം പണ്ട് പഠിച്ചപ്പോൾ നമ്മളെന്താ വേദ വേദവാട പഠിച്ചപ്പോൾ നമ്മളെന്താ പഠിച്ചത് കൽപ്പനകൾ പഠിക്കുമ്പോൾ ഒന്ന് നിൻ്റെ കർത്താദേവം ഞാനാകുന്നു ഞാനെല്ലാം മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവരുത് അല്ലേ ദൈവത്തെ കർത്താൻ ദിവസം പരിശുദ്ധമായി ആചരിക്കണം കർത്താനും നാമം കർത്താവ് ഉപയോഗിക്കരുത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക ഇത്തരം കാര്യങ്ങളല്ലേ നമ്മൾ ആ കാറ്റിസം മാത്രമാണ് ക്യാപ്സ്യൂളാണ് ക്യാപ്റ്റിസം മാത്രമേ പഠിക്കണമെങ്കിൽ അത് കുഞ്ഞു നല്ലത് ഓക്കെയാണ് പക്ഷേ മുതിർന്നു വരുമ്പോൾ നമുക്ക് ആഹാരം ചേഞ്ച് ചെയ്യണം നമ്മൾ എന്താണ് നിങ്ങളെ കുടിച്ചു എന്ന് പറഞ്ഞില്ലേ ഇതിനകം ഇതിനകം നിങ്ങൾ പക്ഷേ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു നിങ്ങൾക്ക് പാലാണ് ആവശ്യം നിങ്ങൾക്ക് പാലാണ് ആവശ്യം കട്ടിയുള്ള ഭക്ഷണമല്ല കട്ടിയുള്ള ഭക്ഷണമല്ല എന്ത് സംഭവിച്ചാൽ ദൈവവചനത്തിൻ്റെ പല പല ഘടക അത് അതായത് ലഘുവായ ആഹാരമുണ്ട് പിന്നെ ഗുരുത്വമുള്ള ആഹാരമുണ്ട് കലോറി കൂടിയ ആഹാരങ്ങളുണ്ട് അപ്പം നമ്മൾ വളരുന്നതനുസരിച്ച് അതുകൊണ്ടാണ് ഈ നമ്മൾ ഡെയിലി അവർ ഡെയിലി ബ്രെഡെന്ന് തന്നെയാണ് പറയുന്നത് വചനത്തിൻ്റെ സങ്കീർണമായ ആവിഷ്കാരങ്ങളും അതുപോലെ തന്നെ ആശയവിനിമയങ്ങളും ആപ്ലിക്കേഷൻ പ്രയോഗവിധികളൊക്കെയാണ് ഈ ഡെയിലി ബ്രെഡിൽ വരുന്നത് അപ്പം ചിലപ്പോൾ അത് ഗുരുത്വമുള്ള ആഹാരമാകാം പാലം പറയുമ്പോൾ ഇപ്പം മാന മത വെക്കുമതിമാനിക്കുക കുഞ്ഞുങ്ങളോടൊപ്പം പറയണതാണത് പക്ഷെ ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്താ ദീർഘകാലം എങ്ങനെയും ജീവിച്ചാൽ മതിയാണ് അങ്ങനെയല്ല ചിലർക്ക് ചിലക്ക് മരുഭൂമിയായിരിക്കും അപ്പോൾ മരുഭൂമിയിലുള്ള ജീവിത ജീവിതകാലം സ്ഥലം പോലും ഇല്ല ആരും സഹായിക്കാനില്ല ഭർത്താവ് മരിച്ചു ആമക്കളില്ല പെൺമക്കളെ വളർത്തിക്കൊണ്ട് വരണം അപ്പം അവർ മരുഭൂമി ജീവിക്കുന്നവരുണ്ട് അപ്പോൾ എന്താണ് അവിടെ നിങ്ങളെ മരുഭൂമിയിലേക്ക് വിട്ടത് നിങ്ങളെ എളിമപ്പെടുത്താനും അപ്പോൾ അത് അപ്പോൾ ഗുരുത്വ ആലോചനയായി എട്ട് മൂന്നെടുത്ത് നീമാർത്തണം അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും ആ നിങ്ങളെ നിങ്ങളെളിമപ്പെടുത്തുകയും വിഷപ്പറിയാൻ വിടുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർ നിങ്ങളുടെ നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന അപരിചിതമായിരുന്ന മന്ന കൊണ്ട് നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത് നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് ജീവിക്കുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് കർപ്പനങ്ങളുടെ ഉദ്ദേശം എന്താണ് നീ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിന് വേണ്ടി ഇപ്പം ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചില സമയത്തുള്ള ചിലക്കുള്ള ജീവിതം മരുഭൂമിയിലെ ജീവിതമാണ് അപ്പോൾ അവരെന്താ അവരെ എളിമപ്പെടണം കാര്യം എന്താണ് അവരെ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കന്മാർക്കും അജ്ഞാതമായിരുന്ന മഞ്ഞ കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോയി അപ്പോൾ നിങ്ങൾക്കറിയാത്ത വഴികളും അധ്വാനിക്കാത്ത അറിയാത്ത വഴികളിലൂടെ കർത്താവ് നിങ്ങളെ നയിക്കും മരുഭൂമിയിലാണ് നിങ്ങളുടെ ഭർത്താവ് മരിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് മരിച്ചു കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒറ്റക്കെണ്ണം നോക്കണത് കുഞ്ഞുങ്ങളെ ഓരോ ആവശ്യം വരുമ്പോൾ നടക്കുക മറ്റു കുഞ്ഞുങ്ങളൊക്കെ അപ്പം നമ്മൾ നടക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നടക്കാൻ പറ്റാതിരുമ്പോൾ നിങ്ങൾ ഇരുന്ന് വാവിട്ട് കലയും ഇതൊക്കെ ഇതാണ് മരുഭൂമി എന്ന് പറഞ്ഞത് തണന്മാരങ്ങളെല്ലാം വെട്ടപ്പെട്ട അവസ്ഥ ഞാൻ എന്തെങ്കിലും സിമ്പിളായിട്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാരാണ് എല്ലാ ദിവസവും ഇതിലേ കേൾക്കുന്നത് അപ്പോൾ ഇതിനൊക്കെ എല്ലാം എന്താണ് അത് അവർ ആ സമയത്ത് ദൈവം എന്താ എന്നോട് ഇങ്ങനെ ചെയ്തത് എനിക്ക് വള്ളിയും വേണ്ട പട്ടക്കാരും ഇല്ല കുന്തയും ഇല്ല ഞങ്ങളുടെ ജീവനില്ല അത് അഹങ്കാരം കൊണ്ടാണ് ഈ ഒരു നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടിയാണെന്നല്ലേ കർത്താവിൻ്റെ ഭജയം അപ്പോൾ ഭജന അറിയത്തില്ലാത്ത കൊണ്ടാണ് ഇവർ അവരുടെ ഒരു നിർജ്ജീവമായ നിലപാടെടുക്കണത് ഇക്കാര്യത്തിൽ ഇങ്ങനെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇതിനേക്കാൾ കരുത്തായ നിലപാടെടുത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മറ്റുള്ളവരോട് അത്തരം കണ്ടൊരു മാർക്കിടാൻ തോന്നാത്തതിൻ്റെ കാരണം അതാണ് പക്ഷേ ഇനി രസമെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ ദൈവത്തിന് സെൻപെർസെൻ്റ് പ്രാധാന്യമുള്ള രീതിയിൽ ആണ് ഈ മരുഭൂമി അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്താണ് ഞാൻ മരുഭൂമിയോട് കടന്നുപോയി അപ്പോൾ നീ നന്ദിയായി കാണപ്പെട്ടു നിൻ്റെ നിനക്ക് ഉപ്പ് പെരട്ടാൻ ആരും ഇല്ലായിരുന്നു പൊക്കൾക്കൊടി മുറച്ചിട്ടില്ലായിരുന്നു അപ്പോൾ ഞാൻ നിന്നെ പറഞ്ഞ് ജീവിക്കുക വയലിൻ്റെ ചെടി പോലെ വളരുക അവിടെ ജീവിക്കാൻ വരുന്നില്ലേ ആ എസ് ഒക്കെ പതിനാറ് ആറ് ഏഴ്